നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. മാർച്ച് മൂന്നിന് ബ്രിട്ടൻ നൽകിയ പഹൽഗാമിലേക്കുള്ള യാത്രാ വിലക്ക് ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗം അറിഞ്ഞില്ല എന്നത് ഞെട്ടിക്കുന്ന വിവരമായി മാറുകയാണ്. പൊതുവെ പ്രശ്നബാധിത പ്രദേശങ്ങളിലേക്ക് അതാതിടത്തെ പ്രാദേശിക സംഭവങ്ങൾ വിലയിരുത്തിയാണ് ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് സഞ്ചാരികളായ തങ്ങളുടെ പൗരന്മാർക്ക് ഇത്തരം നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഇന്ത്യയിൽ മണിപ്പൂരിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ പ്രശ്നബാധിതമായതോടെ തുടർച്ചയായി ബ്രിട്ടൻ സഞ്ചാരികൾക്ക് യാത്രാ നിർദ്ദേശം നൽകുന്നതാണ്. ശബരിമല വിവാദ സമയത്തും കേരളം സന്ദർശിക്കുന്നതും സുരക്ഷിതമല്ലെന്നും ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകിയതാണ്. ഇത്തരത്തിലുള്ള വിലക്കുകൾ ബ്രിട്ടൻ സാധാരണയായി നൽകുന്നതിനാൽ ആയിരിക്കാം ഇത്തവണ മാർച്ച് മൂന്നിന് പഹൽഗാമിനെ കുറിച്ച് ബ്രിട്ടൻ ആശങ്ക പങ്കുവച്ചപ്പോൾ ഇന്ത്യൻ നിരീക്ഷണ സേനയും ഇന്റലിജൻസ് വിഭാഗവും ഒക്കെ അതിന് വേണ്ടത്ര ശ്രദ്ധ നൽകാതെ പോയോ എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, അന്ന് തന്നെ മണിപ്പൂരിനെ കുറിച്ച് ബ്രിട്ടൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരുപക്ഷെ തുടർച്ചയായി നൽകുന്ന മുന്നറിയിപ്പ് കൊണ്ടായിരിക്കണം പഹൽഗാം സന്ദർശനം ഒഴിവാക്കണമെന്ന മട്ടിൽ മാർച്ച് മൂന്നിന് ബ്രിട്ടൻ നൽകിയ മുന്നറിയിപ്പ് ഇന്ത്യൻ സേനാ വിഭാഗങ്ങളും സുരക്ഷാ ഏജൻസികളും വേണ്ടത്ര ശ്രദ്ധ നൽകാതെ പോയത്. എന്നാൽ കൃത്യം ആറാഴ്ച പിന്നിട്ടപ്പോൾ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് മുസ്ലിം ഇതര പുരുഷന്മാരെ തെരഞ്ഞുപിടിച്ച് വെടിവെച്ചു കൊന്ന പൈശാചിക തീവ്രവാദി ആക്രമണത്തിന് ശേഷം ലോകമെങ്ങും ചർച്ചയായത് ഇന്ത്യയുടെ സുരക്ഷാ പാളിച്ചകൾ തന്നെയാണ്. ഒരുപക്ഷെ അതിർത്തി ഗ്രാമങ്ങൾ വേണ്ടത്ര സുരക്ഷ കൂടാതെ പ്രാദേശിക സർക്കാർ തുറന്നുകൊടുത്തതാണോ ഇത്തരത്തിൽ തീവ്രവാദികൾക്ക് സഹായകമായതെന്നുള്ള വിമർശനവും ഒരു സൈഡിൽ കൂടി ഉയരുന്നുണ്ട്. ഇന്ത്യക്ക് വെളിയിൽ എങ്കിലും കശ്മീർ ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത് എന്ന് നോക്കാതെ ഇന്ത്യയുടെ സുരക്ഷാ പാളിച്ചയായാണ് പഹൽഗാം ആക്രമണം വിലയിരുത്തപ്പെടുന്നത് എന്നുള്ളതാണ് ചില ആളുകൾ ഉന്നയിക്കുന്ന വിമർശനം. ഇപ്പോൾ പഹൽഗാം ആക്രമണ ശേഷവും മുൻപ് നൽകിയ മുന്നറിയിപ്പ് ബ്രിട്ടൻ അതേവിധം തുടരുകയാണ്. കശ്മീർ താഴ്വര ഏറെ നാളായി ശാന്തമായി തുടരുകയാണെങ്കിലും ഇന്ത്യയെ ലോകത്തെയും ഞെട്ടിച്ച ആക്രമണത്തിന് ആറാഴ്ച മുൻപേ പഹൽഗാമിന്റെ പേരെടുത്ത് പറഞ്ഞ് മുന്നറിയിപ്പ് നൽകാൻ ബ്രിട്ടന് സാധിച്ചത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള സൈനിക രഹസ്യ കൈമാറ്റത്തിൽ മാത്രമുള്ള എന്തെങ്കിലും സൂചന ലഭിക്കാൻ ഇടയുള്ളൂ. സാധാരണ ഇത്തരം രഹസ്യങ്ങൾ പുറത്തു വരാറുമില്ല. അതല്ലെങ്കിൽ ഏതെങ്കിലും സൈനിക മേധാവി ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം പുസ്തകമോ മറ്റോ എഴുതുമ്പോൾ മാത്രമാണ് ഇത്തരം വിവരങ്ങളുടെ സൂചനകൾ പോലും പുറത്തു വരാറുള്ളൂ. അതിനിടെ കാശ്മീരിൽ നടന്ന ഞെട്ടിക്കുന്ന ആക്രമണത്തിന് ശേഷവും എങ്ങനെയെങ്കിലും ഇന്ത്യയെ താറടിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് അൽ ജസീറ പോലുള്ള ഇസ്ലാമിക പിന്തുണയുള്ള മാധ്യമങ്ങൾ. കശ്മീർ താഴ്വര ശാന്തമാക്കിയെന്ന മോദിയുടെ പ്രചാരണം ബലൂൺ പൊട്ടും പോലെയായി എന്നാണ് കളിയാക്കലിന്റെ സ്വരത്തിൽ ഇപ്പോൾ ഖത്തറിൽ നിന്ന് പുറത്തുവരുന്ന അൽ ജസീറ പറയുന്നത്. ഭീകരാക്രമണത്തെ തള്ളിപ്പറയുന്നതിന് പകരം മോദി സർക്കാർ പരാജയമാണെന്ന് സ്ഥാപിക്കാനുള്ള വ്യഗ്രതയുടെ സ്വരത്തിലാണ് അൽ ജസീറ അടക്കം ഇത്തരത്തിലുള്ള വാർത്തകൾ ഈ ഒരു രീതിയിൽ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിൽ ഭീകരവാദം മടങ്ങിയെത്തിയെന്ന് ലോകത്തെ അറിയിക്കുന്നതിൽ അസാധാരണ ആവേശമാണ് അൽ ജസീറ പ്രകടിപ്പിക്കുന്നത്. ഒരുപക്ഷെ യുദ്ധമുണ്ടായാൽ കടുത്ത ഇന്ത്യ വിരുദ്ധത റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായാൽ അതിനുള്ള സാധൂകരണം ഒരുക്കുക കൂടിയാണ് അൽ ജസീറയുടെ ഉന്നമെന്ന് വ്യക്തം.
ഏതായാലും അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ സൈനിക നടപടി ആരംഭിക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചതോടെ പാകിസ്ഥാൻ ആശങ്കയുടെ മുൾമുനയിലാണ് കഴിയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ ഇന്ത്യൻ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പാകിസ്ഥാൻ ശരിക്കും ഭയത്തിന്റെ കീഴിലാണെന്നാണ് വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിന് മുൻപ് ക്യാബിനറ്റ് അനുമതി നൽകിയിരുന്നു. അന്ന് നിയന്ത്രണ രേഖ മറികടക്കരുതെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത്തവണ സൈനിക നടപടി ഉണ്ടായാൽ അത് എങ്ങനെയാകുമെന്ന് കണ്ടറിയണം. ഒരുപക്ഷെ സൈനിക നടപടി സ്വീകരിച്ചാൽ ഇന്ത്യൻ സേനയ്ക്ക് മുൻപിൽ പാകിസ്ഥാൻ എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ചോദ്യം ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയുടെ സൈനിക ബജറ്റ് എൺപത്തി ആറ് പോയിന്റ് ഒന്ന് ബില്യൺ യു എസ് ഡോളർ വരും. എന്നാൽ പാകിസ്ഥാനേതാകട്ടെ വെറും പത്ത് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ മാത്രമാണ്. ഈ കണക്കുകൾ തന്നെ വ്യക്തമാക്കും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് എത്രയുണ്ടെന്ന്. ഈ സാഹചര്യത്തിൽ ഒരു പ്രധാന ചോദ്യം പ്രസക്തമാണ്: യുദ്ധ സാഹചര്യത്തിൽ പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ എത്ര കാലം നിലയുറപ്പിക്കാൻ കഴിയുമെന്നുള്ളത്. പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ സൈനിക ശേഷി എന്ന് പറയുന്നത് ഗ്ലോബൽ ഫയർ പവർ വെബ്സൈറ്റ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യക്ക് ഏകദേശം ഒന്നേ പോയിന്റ് നാല് നാല് ദശലക്ഷം സൈനികരുണ്ടെന്നാണ്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വമ്പൻ സൈന്യമാണിത്. പാകിസ്ഥാൻ സൈന്യമാകട്ടെ ഇതിന്റെ പകുതി പോലുമില്ല. മാത്രമല്ല ഇന്ത്യക്ക് വലിയൊരു അർദ്ധ സൈനിക സേനയുണ്ട്. രണ്ടേ പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം പേർ വരും. പാകിസ്ഥാനിലേത് വെറും അഞ്ച് ലക്ഷം മാത്രമാണ്. നാലായിരത്തി അഞ്ഞൂറ് ടാങ്കുകളും അഞ്ഞൂറ്റി മുപ്പത്തെട്ട് യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാണ്. കൂടാതെ അത്യാധുനിക ആയുധങ്ങളും മിസൈലുകളും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും. പാകിസ്ഥാനിലേത് വെറും അഞ്ച് ലക്ഷം മാത്രമാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷി ഒന്നേ പോയിന്റ് നാല് നാല് ദശലക്ഷം വരുന്ന സജീവ സൈന്യം, ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ദശലക്ഷം വരുന്ന റിസർവ് സൈന്യം, ഇരുപത്തഞ്ച് ലക്ഷത്തിൽ കൂടുതലുള്ള അർദ്ധ സൈനിക വിഭാഗം, അർജുൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധ ടാങ്കുകൾ, പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, ഹോവിറ്റ്സറുകളും മറ്റ് ആധുനിക പീരങ്കികളും. എണ്ണത്തിൽ മാത്രമല്ല സാങ്കേതിക വിദ്യയിലും ഇന്ത്യൻ സൈന്യം ഒരു പിടി മുന്നിലാണ്. ചുരുക്കത്തിൽ രണ്ട് രാജ്യങ്ങൾക്കും ശക്തമായ സൈന്യങ്ങൾ ഉണ്ടെങ്കിലും ഇന്ത്യയുടെ സൈന്യം മൂന്ന് വിഭാഗങ്ങളിലും, അതായത് കര, നാവിക, വ്യോമസേന, വലുതും കൂടുതൽ വികസിതവും മികച്ച രീതിയിൽ സജ്ജവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായാൽ ഇന്ത്യയുടെ പൂർണ്ണ തോതിലുള്ള സൈനിക ശേഷിക്ക് മുൻപിൽ പാകിസ്ഥാനെ അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വ്യോമസേനയുടെ കരുത്ത് മാത്രം എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേനയുടെ കൈവശമാകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വിമാനങ്ങളാണുള്ളത്. അതിൽ അറുന്നൂറ് യുദ്ധവിമാനങ്ങൾ, എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് സപ്പോർട്ട് എയർക്രാഫ്റ്റുകൾ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹെലികോപ്റ്ററുകൾ എന്നിങ്ങനെയാണ്. റാഫേൽ, മിറാഷ് രണ്ടായിരം, മിഗ് ട്വന്റി നയൻ, സുഖോയ് എന്നീ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ബ്രഹ്മോസ്, രുദ്രം, അസ്ത്ര, നിർഭയ്, ആകാശ് എന്നീ മിസൈലുകളും ഇന്ത്യക്ക് സുരക്ഷയൊരുക്കുന്നു. നാവികശേഷി എടുക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് നാവികരാണ് ഇന്ത്യൻ നാവികസേനയ്ക്കുള്ളത്. നൂറ്റി അൻപത് യുദ്ധക്കപ്പലുകളും ആണവ അന്തർവാഹിനികളും ഇന്ത്യക്ക് സ്വന്തം. I N S Vikramaditya, I N S Vikrant എന്നിങ്ങനെ രണ്ട് വിമാനവാഹിനി കപ്പലുകളും ഇന്ത്യക്ക് കരുത്ത് പകരും. പാക് സൈന്യത്തിന് ശേഷി എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത്തി ഏഴ് യുദ്ധവിമാനങ്ങൾ, അറുപത് യാത്രാ വിമാനങ്ങൾ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് പരിശീലന വിമാനങ്ങൾ, മുന്നൂറ്റി അമ്പത്തിരണ്ട് ഹെലികോപ്റ്ററുകൾ, നാല് ഏരിയൽ ടാങ്കുകൾ.
പാകിസ്ഥാന്റെ നാവികസേനയും സൈന്യവും എടുക്കുകയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ടാങ്കുകൾ, അൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കവചിത വാഹനങ്ങൾ, എഴുന്നൂറ്റി അമ്പത്തിരണ്ട് സ്വയം ഓടുന്ന പീരങ്കി യൂണിറ്റുകൾ, അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൊബൈൽ റോക്കറ്റ് ലോഞ്ചറുകൾ, നൂറ്റി പതിനാല് നാവിക കപ്പലുകൾ, എട്ട് അന്തർവാഹിനികൾ. ആറ് ദിവസത്തിനുള്ളിൽ പാകിസ്ഥാനികൾ INDIA വിടണമെന്ന കേന്ദ്ര സർക്കാരിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് എഴുന്നൂറ്റി എൺപത്തി ആറ് പാക് പൗരന്മാർ അട്ടാരി വാഗ അതിർത്തി വഴി പലായനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് ഇന്ത്യൻ പൗരന്മാരാണ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. പാകിസ്ഥാനികൾ ഇരുപത്തിയേഴിനുള്ളിൽ INDIA വിടണമെന്നായിരുന്നു സർക്കാരിന്റെ നിർദ്ദേശം. മെഡിക്കൽ വിസയുള്ളവർ ഇരുപത്തിയൊൻപത് വരെയായിരുന്നു സമയം. നിർദ്ദേശത്തെ തുടർന്ന് ഇരുപത്തിയെട്ടാം തീയതി മുതൽ തന്നെ പാകിസ്ഥാനികൾ അതിർത്തി വഴി പലായനം ചെയ്യാൻ ആരംഭിച്ചിരുന്നു. പാകിസ്ഥാനിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്ക് നേരിട്ട് വിമാന സർവീസ് ഇല്ലാത്തതിനാൽ പലരും ദുബായ് വഴിയും മറ്റു പല വിമാന മാർഗങ്ങളിലൂടെയുമാണ് ഇന്ത്യയിൽ ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ടത്. പാകിസ്ഥാനികളെ കണ്ടെത്തി അവരെ തിരിച്ചയക്കുന്നതിനുള്ള ശ്രമങ്ങൾ അതത് സംസ്ഥാനങ്ങൾ നടത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ സംസ്ഥാനങ്ങളിൽ പരിശോധനകൾ നടത്തുന്നുണ്ട്. പാകിസ്ഥാനികൾ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ശേഷവും ഇന്ത്യയിൽ തുടർന്നാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്രം നേരത്തെ അറിയിച്ചിരുന്നു.